സാംസ്കാരിക സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിനു വേണ്ടി ഇ കെ എം പന്നൂരിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബി അജ്മഈൻ. സമൂഹം ഏറെ ചിന്തിക്കേണ്ട വിഷയമാണ് സംസ്കാരം. കാരണം ലോകത്ത് വന്ന പ്രവാചകന്മാർ മുഴുവനും സംസ്കാരം ഉണ്ടാക്കുവാനാണ് ശ്രമിച്ചത്. അല്ലാത്ത ചിന്തകന്മാരും മഹാന്മാരും ശ്രമിച്ചതും സംസ്കാരം ഉണ്ടാക്കുവാൻ തന്നെ. അപ്പോൾ എന്താണ് സംസ്കാരം? കൃത്യമായൊരു നിർവചനം അതിനാവശ്യമാണ്. സംസ്കാരം എന്നാൽ രണ്ട് തരം സ്വാതന്ത്ര്യങ്ങളെ ങ്ങളുടെ നടുവിൽ കിടക്കുന്ന ഒന്നാണ്. സ്വാത സ്വാതന്ത്ര്യം പ്രധാനമായി രണ്ട് തരത്തിലുണ്ട്. ഒന്ന് വ്യക്തി സ്വാതന്ത്ര്യം, രണ്ട് സാമൂഹിക സ്വാതന്ത്ര്യം. ഏത് അനുവദനീയമായ ഭക്ഷണവും മനുഷ്യന് കഴിക്കാം, അതവൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അനുവദനീയമായ ഭക്ഷണം വസ്തുവാണ് ഉള്ളി, അത് മനുഷ്യന് കഴിക്കാം, അതവൻ്റെ ഇൻഡിവിജ്വൽ ലിബർട്ടിയാണ്, വ്യക്തി സ്വാതന്ത്ര്യമാണ്. എന്നാൽ അത് തിന്ന് അതിൻ്റെ മണത്തോട് ദുർഗന്ധത്തോടു കൂടി നിങ്ങൾ പള്ളിയിൽ പോകരുത്, അത് വേറെ ആൾക്ക് പ്രയാസമുണ്ടാക്കും. എന്ന് വെച്ചാൽ എന്താണ്? പള്ളിയിൽ പോകുന്ന സമയത്ത് നിങ്ങളത് കഴിച്ച ഉടനെ ആവരുത്, പോകരുത്, നേരത്തെ കഴിച്ചോളൂ, അല്ലേ വായ നന്നായി വൃത്തിയാക്കണം. എന്തേ അങ്ങാടിയിൽ പോകുമ്പോൾ നിങ്ങൾ കഴിക്കരുത് എന്ന് പറഞ്ഞില്ല? അങ്ങാടിയിൽ പോകുമ്പോൾ അത് പറയേണ്ടതില്ല. ഒരാൾക്ക് ദുർഗന്ധമുണ്ടെങ്കിൽ അവനിൽ നിന്ന് മാറി നിൽക്കാം മറ്റേ ആൾക്ക്. പള്ളിയിൽ അതല്ല, തോളോട് തോള് ചേർന്ന് ഇരിക്കണം. ഖുതുബ കേൾക്കുമ്പോൾ എത്ര സമയം ഉണ്ടാവും? നമസ്കാരം അത്രയും സമയം ഈ ഉള്ളി തിന്ന സഹോദരനോട് തൊട്ടു ചേർന്നുകൊണ്ടായിരിക്കണം മറ്റവൻ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇവൻ്റെ ആ വ്യക്തി സ്വാതന്ത്ര്യം ഉപയോഗിച്ചത് മറ്റുള്ളവന് എന്തായി വരും? ശല്യമായി വരും. അപ്പോൾ ഈ രണ്ട് തരം സ്വാതന്ത്ര്യത്തിൻ്റെ ഇടയിൽ നിന്നാണ് സംസ്കാരം അളക്കേണ്ടത്. സംസ്കാരത്തിൻ്റെ ഏത് നിർവചനം, ഏത് ഭാഷയിൽ ഏത് ചിന്തകൻ നിർവചനം പറഞ്ഞാലും അത് ഖുർആനിലേക്കെത്തും എന്നുള്ളത് ഒരു അത്ഭുതമാണ്. ഒരു ലേഖനത്തിൽ ഈ അടുത്ത് എനിക്ക് വായിക്കാൻ കഴിഞ്ഞു. എന്താണ് സംസ്കാരം? Culture. Culture is the nourishment of the soul and moulding an inner man. സംസ്കാരം എന്നാൽ ഒരു ഒരു ആത്മാവിനെ പോഷിപ്പിക്കുന്ന ഒന്നാണ്. അങ്ങനെ പോഷിപ്പിച്ചുകൊണ്ട് ഒരു ആന്തരിക മനുഷ്യനെ സൃഷ്ടിക്കണം. അവിടെയാണ് സംസ്കാരം.
അതെങ്ങനെയാണ്? നമ്മളൊരു ഹോട്ടലിൽ മുറിയെടുക്കുന്നു. നമ്മൾ വിചാരിച്ച ചാർജല്ല, റെൻ്റല്ല അതിനുള്ളത്. അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചപ്പോഴും വലിയ ബില്ല്. ഒരു ചായക്ക് എട്ട് രൂപയുള്ള സ്ഥാനത്ത് ഇരുപത് രൂപ. ഇങ്ങനെയാവുമ്പോൾ ഇവൻ പുറത്തോട്ട് പോവുക ലോഡ്ജിൽ നിന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടേ തിരിച്ചു വരുള്ളൂ. അവൻ ബോധപൂർവം ഫാൻ ഓണാക്കി പോവുക, ലൈറ്റ് ഓഫാക്കുന്നില്ല. എന്തിന്? വലിയ ചാർജാണ് എന്നോട് ഈടാക്കിയത്, അതുകൊണ്ട് ഇയാൾക്ക് കുറച്ച് കറണ്ട് ചാർജ് പൊയ്ക്കോട്ടെ എന്ന് പറയുമ്പോൾ അവൻ്റെ ആ അവൻ്റെ ഉള്ളിലൊരു ആന്തരിക മനുഷ്യൻ വളർന്നിട്ടില്ല. അവൻ ചിന്തിക്കേണ്ടത് എന്താണ്? ഈ കറണ്ട് അനാവശ്യമായി കത്തിയാൽ അത് എനിക്ക് കൂടി നഷ്ടമാണ്, എൻ്റെ സമൂഹത്തിന് നഷ്ടമാണ്, എൻ്റെ രാഷ്ട്രത്തിന് നഷ്ടമാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ ടാപ്പ് വെറുതെ തുറന്നിടരുത്, ലൈറ്റ് വെറുതെ കത്തിക്കരുത്, ഫാൻ വെറുതെ കറക്കരുത്. അവിടെ ഒരു ആന്തരിക മനുഷ്യനെ രൂപപ്പെടുത്തണം. നീ നിനക്ക് വേണ്ടി ഇഷ്ടപ്പെടുന്നത് നിന്റെ സഹോദരന് വേണ്ടിയും ഇഷ്ടപ്പെടുന്നത് വരെ നീ സത്യവിശ്വാസിയാവുകയില്ല എന്ന് പറഞ്ഞതിന് മറ്റൊരു ഭാഷ്യമുണ്ട്. നീ നിനക്ക് ഇഷ്ടപ്പെടുന്നതേ മറ്റുള്ളവന് വേണ്ടിയും ഇഷ്ടപ്പെടാവൂ. മനുഷ്യനെ താഴ്ന്ന ജാതിയിൽപ്പെട്ടവൻ എന്നതിൻ്റെ പേരിൽ മലം തീറ്റിച്ച വാർത്ത പെട്ടിക്കോളത്തിൽ ഇടക്ക് നമ്മൾ വായിക്കാറുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ അത് അങ്ങനെ ഒന്ന് തിന്നാൻ? എങ്കിൽ നമ്മളത് തീറ്റിക്കരുത്. ആ ചിന്തയാണ് സംസ്കാരം. എൻ്റെ സഹോദരൻ, എൻ്റെ ജ്യേഷ്ഠൻ ഇരുന്ന കസേരയിൽ ഞാൻ ഇരിക്കില്ല എന്നൊരാൾ പ്രതിജ്ഞ ചെയ്യുന്നു. അയാൾക്ക് സാംക്രമിക രോഗമുണ്ടായതുകൊണ്ടല്ല, അയാൾ കുളിക്കാതെ ആ കസേരയിൽ ഇരുന്നത് കൊണ്ടല്ല, അയാൾ ജനിച്ചത് ഒരു പുലയ സ്ത്രീയുടെ മകനായിപ്പോയി. ഈ അടുത്ത കാലത്ത് വലിയ വിവാദമുണ്ടായതാ. ഒരു ഗസ്റ്റഡ് ഓഫീസർ, താഴ്ന്ന ജാതിക്കാരൻ, റിട്ടയറായി. ആ പോസ്റ്റിലേക്ക് ഒരു പ്രൊമോഷൻ കിട്ടി വന്നത് ഒരു സവർണ ജാതിക്കാരനാണ്. അപ്പോൾ ചാണകം കലക്കി ഒരു പുണ്യാഹം കഴിച്ചു. ആരാണ് ഇയാൾ? ഇയാളുടെ ജ്യേഷ്ഠനാ. എല്ലാവരും ആദമിൻ്റെ മക്കളാ. ആദമിൻ്റെ മക്കളിൽപ്പെട്ടവനാണ് ആരും ഹരിജനും. അതുകൊണ്ട് അവനിരിക്കുന്ന കസേരയിൽ എനിക്ക് വിരിക്കാം, യാതൊരു പ്രശ്നവുമില്ല എന്നാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ അവൻ ഇത്രയും കാലം ഉപയോഗിച്ച ആ കസേരയിൽ എനിക്കിരിക്കണമെങ്കിൽ ഇത്ര അത് കഴുകുന്നതോ നല്ല സാധനം കൊണ്ട് തന്നെയാണ്, ചാണകവെള്ളം. ഇവിടെയാണ് സംസ്കാരത്തെ അളക്കേണ്ട മറ്റൊന്ന്. ഇത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ആന്തരിക മനുഷ്യൻ, അല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്, അദൃശ്യത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ. അതാണ് സംസ്കാരം. അപ്പോൾ അയിത്തം, തൊട്ടുകൂടായ്മ, തീണ്ടൽ എന്നത് മനുഷ്യ സംസ്കാരത്തിന് യോജിക്കുന്നതല്ല. കാരണം എല്ലാവരും ഒരേ ആളിൽ നിന്ന് ജനിച്ചതാ. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവനെ കുറ്റം പറയരുതെന്ന് പറഞ്ഞല്ലോ. അവൻ്റെ അഭാവത്തിൽ അവനെ ദുഷിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ സഹോദരൻ്റെ പച്ചമാംസം തിന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ മനുഷ്യനെ സംസ്കരിച്ചു.
അപ്പോൾ ചരിത്രത്തിൽ എഴുതിത്തള്ളേണ്ട വളരെ മോശമായ ഒരു പാരമ്പര്യമുണ്ടായിരുന്ന ഒരു ജനതയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് സംസ്കരിച്ചെടുത്തു. ഖുർആനിൻ്റെ അദൃശ്യത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുക, അള്ളാഹുവിനെ നീ കാണുന്നത് പോലെ അവനെ ആരാധിക്കുക, നീ കാണുന്നില്ലെങ്കിലും നിന്നെ അവൻ കാണുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ആരാധിക്കുക. അങ്ങനെ അദൃശ്യത്തിൽ ഏകാഗ്രതയിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അള്ളാഹുവിനെ ഭയപ്പെടുക. അപ്പോൾ മനുഷ്യന് ഒരു ബാഹ്യ മനുഷ്യനും ഒരാന്തരിക മനുഷ്യനുമുണ്ട്. ബാഹ്യ മനുഷ്യൻ മാന്യനാവാം. ആ ബാഹ്യ മനുഷ്യൻ ആന്തരിക മനുഷ്യനിൽ നിന്ന് വ്യത്യാസമുണ്ടാവരുത്. ഒറ്റയ്ക്കിരിക്കുമ്പോഴും അവൻ മാന്യനാവണം. നല്ല കാര്യങ്ങളൊക്കെ സംസാരിക്കും, ഒക്കെ ചെയ്യും. പക്ഷേ അവൻ സ്വകാര്യ ജീവിതത്തിൽ ഇതൊക്കെ ഈ തിന്മകളൊക്കെ ചെയ്യും. ഏതൊരു തിന്മയെക്കുറിച്ച് അവൻ എതിർത്തുവോ അതേ തിന്മകൾ അവൻ്റെ ജീവിതത്തിലുണ്ടാവും. അതുകൊണ്ടാണ് ഖുർആൻ ചോദിച്ചത്, അത്തഉ്മുറൂനന്നാസ ബിൽ ബിർരി വതൻസൗന അൻഫുസകും വഅൻതും തത്ലൂനൽ കിതാബ അഫലാ തഅഖിലൂൻ. നിങ്ങൾ മനുഷ്യരെ നന്മ ഉപദേശിക്കുന്നു, നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളത് മറന്നു പോകുന്നു. നിങ്ങളാവട്ടെ വേദഗ്രന്ഥം പാരായണം ചെയ്യുന്നു, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അപ്പോൾ ഈ വചനം പാരായണം ചെയ്യുമ്പോൾ അത് മനസ്സിലേക്ക് ഇറങ്ങണം, അതെൻ്റെ മനസ്സിനെ സംസ്കരിച്ചുവോ എന്ന് നോക്കണം. അതുകൊണ്ടാണ് അത്തഖ്വ ഹാഹുന എന്ന് പറഞ്ഞത്. ഭക്തി ഇവിടെയാണ് എന്ന് മൂന്ന് പ്രാവശ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിച്ചു. അപ്പോൾ അവിടെയാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്, അള്ളാഹു നിങ്ങളുടെ രൂപങ്ങളിലേക്കോ നിങ്ങളുടെ വേഷങ്ങളിലേക്കോ ഒന്നുമല്ല നോക്കുന്നത്, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ്. അപ്പോൾ ആന്തരിക മനുഷ്യൻ സംസ്കരിക്കപ്പെട്ടുവോ എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ സമൂഹത്തിൽ എവിടെ നോക്കിയാലും ഈ ജീർണതകൾ കാണാം. ആ ജീർണതകളൊക്കെ സംസ്കാര രാഹിത്യത്തിൻ്റെ ലക്ഷണമാണ് എന്ന് ഉപദേശിച്ചുകൊണ്ട് ഉണർത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.